കൊച്ചുസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് ചെയ്യാൻ പോകുന്ന ഒരു ചൂല് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് കണ്ടില്ലേ, തുഞ്ചനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ചീകിയെടുക്കാം.
അപ്പോൾ ഈ ചൂല് ഇങ്ങനെ എല്ലാം തുഞ്ചൻ എല്ലാം ഒന്ന് ചീകി കൊടുക്കണേ. അപ്പം വലിയ തുഞ്ചനാണ് നമ്മൾക്ക് കിട്ടിയത്, മറ്റേതെല്ലാം കുഞ്ഞായിട്ടൊക്കെ ഒടിഞ്ഞു പോയി. അതുകൊണ്ട് ഞാൻ രണ്ടോ നാല് തുഞ്ചനെങ്ങാണ്ട് എടുത്തിട്ടുള്ളത്. ആ തുഞ്ചൻ രണ്ടായിട്ട് മുറിച്ചേച്ച് നമുക്ക് ചൂലാക്കാവേ. അത് നമുക്ക് ഒന്ന് പിന്നെ രണ്ടായിട്ട് മുറിച്ചേച്ച് ഒന്ന് തുഞ്ചനൊന്ന് പിന്നെ ചീകിയിട്ട് മുറിക്കുന്നതാണ് സൗകര്യമേ. അതുകൊണ്ട് നമുക്ക് ചീകിയിട്ട് മുറിക്കാവേ. എന്നിട്ട് നമുക്ക് പിന്നെ ഇത് ഒരു നാലോ അഞ്ചോ തുഞ്ചൻ മതി. കുപ്പിക്കകത്തിറക്കി നമുക്ക് നല്ലതായിട്ടൊരു ചൂലുണ്ടാക്കി എടുക്കാൻ വേണ്ടിയാണ്. അല്ലാതെ ഓല വേറെ ചൂലുണ്ടാക്കാൻ എടുത്തിട്ടുണ്ട്. ഒത്തിരി പൈസ ഒന്നും മുടക്കില്ലല്ലോ. നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന തുഞ്ചനാണെങ്കിൽ നമുക്ക് ചൂല് കെട്ടാൻ അറിയാൻ മേലാത്തവരെല്ലാം ഇപ്പം ചൂല് മേടിയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെയൊന്ന് ചെയ്ത് നോക്കാവേ. എനിക്കിങ്ങനെയൊന്ന് ചെയ്ത് കഴിഞ്ഞ ഇടയ്ക്ക് ഉള്ളായിരുന്നേ, അത് പോയി. അതുകൊണ്ട് നമുക്കൊരെണ്ണം ചെയ്യാമെന്നുള്ള കണക്കൂട്ടലാണ്.
ഇതെല്ലാം നമ്മൾ ചീകി വെച്ചതാണ്. നമ്മളിതിപ്പം പെട്ടെന്ന് ഒരു ചൂലുണ്ടാക്കി കാണിക്കാനേ. കൊച്ചുമോളാണ് വീഡിയോ പിടിക്കുന്നത്. കൊച്ചു ഓക്കെ അല്ലേ? ഡബിൾ ഓക്കെ എന്ന് പറ.
Double okay.
Okay. അപ്പം നമ്മൾ ഇത് ഒരെണ്ണം കൂടി ഉള്ളു ചീകാൻ, ബാക്കിയെല്ലാം ചീകി നമ്മളെടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഇച്ചിരി പോയതാണേലും കുഴപ്പമില്ല, നമ്മുടെ വീട്ടിലുള്ളതല്ലേ, നമ്മൾ കൊടുക്കാനൊന്നും അല്ലല്ലോ, അതുകൊണ്ട് സാരമില്ല. അപ്പം നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനായതുകൊണ്ട് വലിയ നീളം വേണ്ടേ, വീട്ടിലെടുക്കാനുള്ളതുകൊണ്ട് തുഞ്ചത്തിനൊന്നും വലിയ നീളം വേണ്ട. ചുമ്മാ ഒരു കൈക്കിട്ടൊരു കൊട്ട് കൊണ്ടു കീറിപ്പോയി. കൈക്കിട്ടൊന്ന് കൊടുത്തു. ഇതുണ്ടോ, ഇത്രയും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്ര ആവശ്യമുള്ളൂ. കണ്ടില്ലേ, മൂന്നോ നാലോ തുഞ്ചമാണ്. അതിന്റെ മണ്ടവശം വേറെ എടുത്തു നമ്മൾ ഇങ്ങനെ ഇങ്ങനെ എടുത്തു. അതല്ലാതെ ഇങ്ങനെ എല്ലാം മുറിച്ചും പെറുക്കിയൊക്കെ എടുത്ത് നമ്മൾ ഇത്രയും ചീകി എടുത്തിട്ടുണ്ടേ. നമുക്കുണ്ടല്ലോ എത്ര രൂപ കൊടുത്താലാണെന്നറിയാം? 175 രൂപയോ 140 രൂപയോ ഒരു ചൂലിന് വില. എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അത്. അതുകൊണ്ട് നമ്മളിതൊന്ന് ഓല തെങ്ങ കയറിയപ്പോൾ ഓല വെട്ടിയിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊന്ന് ചെയ്ത്, അപ്പോൾ ഇതുപോലൊരു കുപ്പി നമ്മൾ എടുക്കുവാണേ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വരഞ്ഞെടുക്കുവാണേ. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വരഞ്ഞെടുക്കുക നമ്മൾ ഇങ്ങനെ. എന്നിട്ട് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കളയുവാണേ. അപ്പം ഇങ്ങനെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട് നമ്മൾ ഇത്. അപ്പോൾ നമ്മൾ ഇതൊന്നെല്ലാം ഒന്ന് അകത്ത് ഇങ്ങനെ ഒന്ന് അകത്ത് കയറ്റി കൊടുക്കുവാണേ. ഇത് ഇങ്ങനെ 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 അകത്ത് കയറ്റി നമ്മൾ ഈ അകം ഈ വശം അകത്ത് കിട്ടത്തക്ക രീതിയിൽ വെക്കണേ. ഇങ്ങനെ ഇങ്ങനെ, മനസ്സിലായോ? ഇങ്ങനെ ഈ വശം അകത്ത് വശം കയ്യിലൊന്നും കൊള്ളാതിരിക്കാൻ അകത്ത് കയറ്റി കൊടുക്കണം നമ്മൾ. നമ്മുടെ കുഞ്ഞൊരു ഐഡിയ തോന്നിയത് നമ്മൾ ചെയ്യുവാണ്. ഇപ്പോൾ ശരിയാവും. എന്ത് നമ്മളിങ്ങനെ തുഞ്ചനൊക്കെ കെട്ടി ഉപയോഗിക്കാനൊന്നും അറിയത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണെങ്കിലും നമുക്ക് ചെയ്ത് വീടും പെരയും വൃത്തിയായിട്ട് സൂക്ഷിക്കാം. കേട്ടോ, ഇതിൻ്റെ ലൂസാണേ, നമുക്കൊന്ന് ഒതുക്കി കൊടുക്കണമല്ലോ. അപ്പം ഇത് ഇത്ര ലൂസാണേ. അപ്പം ഇങ്ങനെ വെച്ചേക്കുക. എന്നാൽ ബായ്. അടുപ്പൊന്ന് കത്തിച്ച് കൊടുക്കാവേ. കണ്ടോ കണ്ടോ കണ്ടോ, നമ്മളെ ഒരു സെറ്റ് നമ്മുടെ ഇത് ഒന്നുകൂടെ ഇപ്പം നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം കാണിക്കാവേ. ഇപ്പം നമ്മളിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുവാണേ. ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ ഉരുക്കി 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 ചെറുതായിട്ടൊന്ന് ഉരുക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ ചെയ്ത് കൊടുക്കുവാണ്. ഒരു തുണി കൂട്ടി ഇങ്ങനെ അമുക്കുക. അങ്ങനെ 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 അങ്ങനെ.
കയ്യിലൊന്നും കൊള്ളാത്ത രീതി വേണം നമ്മൾ ചെയ്യാൻ. പ്ലാസ്റ്റിക്കല്ലേ. അപ്പം അറിയാവുന്നവരൊക്കെ ചെയ്യാവുള്ളൂ, അറിയത്തില്ലാത്തവരിത് ചെയ്യാനേ പോവല്ല. നല്ല വെയിലായതുകൊണ്ട് വീഡിയോ ഒന്നും കാണത്തില്ല. അപ്പം നമ്മൾ ചൂലെല്ലാം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇത് കയ്യിലൊന്നും കൊള്ളുകയില്ല അല്ലേ? ചൂല് ഒരെണ്ണം അടിപൊളി ഒരു ചൂല് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തൂത്ത് കാണിക്കുന്ന പൈസ ഒന്നും കൊടുക്കണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ നിർമ്മിക്കാൻ പറ്റിയൊരു ചൂലാണ്. നമ്മൾ വെറുതെ കളയുന്ന കുപ്പി ഈ തുഞ്ചനോലയൊക്കെ എടുത്ത ഒരു ചൂല് 10, 40, 50, പിന്നെ 140 രൂപയാണ് ഒരു ചൂലിന്. അപ്പോൾ നമുക്കിങ്ങനെയൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ അത് നമ്മൾ പെട്ടെന്നൊരു ചൂല് അരമണിക്കൂർ എടുത്തേ ഉള്ളൂ, ഒരു ചൂലായി. അപ്പം നല്ല എല്ലാം ഇത് നല്ല പൊടിയൊക്കെ പോകുവേ, നല്ല പൊടിയൊക്കെ പോകും നല്ലപോലെ. ഉണ്ടോ, പൊടിയൊക്കെ എടുത്ത് നല്ലപോലെ. അപ്പോൾ ചൂല് കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ചൂലുണ്ടാക്കിയ ചൂല്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോയുമായി കാണുന്നുണ്ട്. പിന്നെ ബൈ ബൈ. നല്ലൊരു ചൂല് കണ്ടോ, വലിയ ഇതൊന്നുമില്ല കേട്ടോ, കയ്യിലൊന്നും കൊള്ളുകയില്ല. അപ്പം ബൈ ബൈ.